ബാബുചേട്ടൻ എവിടെ ഉണ്ട്?
കണ്ണാപ്പി മരിക്കും കേട്ടോ, അവൻ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
സാറേ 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 വണ്ടി എടുക്കില്ല, വണ്ടി എടുക്കില്ല സാറേ സാറേ
കേക്കാമോ ഇതരി?
സാറേ ഇതാണ് തപ്പി കിടക്കുന്ന ചന്ദ്രബോസ്.
കണ്ണമണി
എടാ വണ്ടി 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 കേറി, വണ്ടി കേറി, വണ്ടി കേറി,
ഞാൻ ചെയ്സില്ല, ഞാൻ ചെയ്സില്ല.
എടാ, കഴിവുകള് രക്ഷപ്പെട്ടാ.
എന്റെ വണ്ടി
നിന്റെ അടുത്ത് വണ്ടിക്കകത്തോട്ട് ഇറങ്ങാൻ ആര് പറഞ്ഞാ?
ഞാൻ
നിന്റെ സമാധാനം പറ. ബുദ്ധിയില്ലാത്ത
മണ്ടനായത്.
എടാ നീ എന്നും ഇവിടെ ഇങ്ങനെ സിറ്റിസൺ ആയിട്ട് നീ ഇങ്ങനെ ഇവിടെ കിടന്ന് പുഴുത്ത് നാട്ടുകാരുടെ അടി തുപ്പു ആട്ടും എല്ലാം സഹിച്ച്. പണ്ട് ഇതുപോലെ ഒരു പുള്ള ഉണ്ടായിരുന്നു. പണ്ട് പണ്ട് ഉണ്ണി കൊണ്ടേന്ന് പറഞ്ഞു ഞാൻ മലയിലൊരുത്തനെ കൊണ്ടുപോയതാ. അത് പിന്നെ ഇതുപോലെ രക്ഷപ്പെട്ടു പോയതാ എന്റെ അടുത്തൊന്ന്. നിന്റെ അടുത്തൊന്ന് വണ്ടിക്കകത്തൊന്ന് ഇറങ്ങാൻ ആര് പറഞ്ഞു? ഞാൻ എവിടെ ഇറങ്ങിയാലും ചാടി ഇറങ്ങേണ്ട എന്ത് ആവശ്യമുണ്ട് നിനക്ക്? നീ ആരെന്റെ നീ ആര് വഴി കണ്ടൊരു എമ്പൊക്കെ പിടിച്ച് കാറിനകത്ത് കയറ്റിക്കൊണ്ടുവന്ന് ഇത്രയും ദൂരെ കൊണ്ടുവന്ന് ഇത്ര നിന്നെ ഉപദേശിച്ച ആളാക്കി ഞാനാരായി?
10 സെക്കൻഡ് തരൂ സാർ, ഒരു 10 സെക്കൻഡ് തരൂ. ഇത്രയും നേരം ദൈവദൂതനെ പോലെ ഇത്ര ഉപദേശം
ദൈവദൂതൻ
ഏവനെ പിടിച്ചോണ്ട് പറഞ്ഞത് ഞാൻ അറിഞ്ഞാ.
എടാ നീ ആ വണ്ടിക്കകത്തൊന്ന് എന്തിനിറങ്ങി? അതാണ് എന്റെ ചോദ്യം.
വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയതാ.
ആ എന്തിന്?
പിന്നെ ചേട്ട ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ
ആ എന്നാ ഞാൻ ഇവിടെ ഇരിക്കാൻ പോണു. വാ നമുക്ക് ഇവിടെ ഇരിക്കാം. വാ ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇതാ ഇരി ഇരി ഇങ്ങോട്ട് ഇരി, വാ വാ.
നിക്ക് ജെ വർക്കാവണല്ലോ. ഞാൻ എന്തിനാ?
ഓ നിനക്ക് ഞാൻ പുതിയ കീബോർഡ് മേടിക്കാൻ ചോദിച്ചാടാ നീ ഇരിക്കാൻ. നീ എല്ലാം ചെയ്യാം, ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്താ. ഇവിടെ ഇരി, ഇവിടെ ഒരു പാവിരിക്കും, പാവിരിക്കാൻ. സാർ എന്തെങ്കിലും തരണേ സാർ, ധർമ്മം കൊടുക്കേ. ഇരിടാ, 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 ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും, ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും. വാ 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 വാ.
ഞാനിതിപ്പോ എന്ത് ചെയ്യണം? ഒരു വണ്ടി എടുത്ത് തന്നാ മതിയാ സാറേ? ഞാൻ പിടിക്കാൻ സഹായിക്കാം. എന്റെ മുന്നിൽ നിന്നല്ലേ മിസ്സായത്. വാ വണ്ടി എടുക്കാം. വാ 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 വാ.
ആരെ പിടിക്കാൻ?
ആരെ? ഏതാ ബോസിനാ?
ഹലോ
ഹലോ മലയാളി, എന്താ പിടിച്ചെടുക്കുന്ന ഇവിടെ ഇരുന്നേ?
ചേട്ടാ ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുള്ളിനെ പിടിച്ചോണ്ട് വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ പുള്ളി വണ്ടി
സിറ്റുവേഷൻ ലീവ് വേണേ.
നമ്മൾ ഈ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കിവിടെ എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, കാണാം.
ഈ കണ്ണാപ്പിയുടെ ഫ്രണ്ട് ഒരു ചന്ദ്രനും കൂടെ ഉണ്ടല്ലോ, അത് പറയണ്ടേ?
ജസ്റ്റ് മിസ്സടാ, ഞാൻ നോക്കി കൊടുക്കാൻ
ചേട്ടാ ഓറഞ്ച് ഡ്രസ് ഇട്ടേക്കണ ചേട്ടന്റെ പേരെന്നാ?
ഓറഞ്ച് ഡ്രസ്സിന്റെ പേര് മനോഹരൻ, മനോഹരൻ, മഹോദരൻ, മംഗളോദയം.
കണ്ണാപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ?
അല്ല
അല്ലേ, നമുക്കറിയില്ല.
Okay okay okay.
Babu Namboothiri ആരപ്പോ?
അവന്റെയൊക്കെ കേട്ട് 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 ഒരു AR gone.
Girls ഒക്കെ ന്യൂ ജനറേഷൻ ആയത്.
അല്ല സാറേ, ഒരു ഡൗട്ട്.
രക്ഷിക്കണം, രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം.
നമ്മൾ ഇതിന്റെ ഇടയിലോട്ട് വന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു?
മകനെ മകനെ.
ഓ, ഉപദേശമായിരിക്കും സാറേ. നേരത്തെ വല്ലോ ചെയ്യുന്നതിനൊക്കെ എന്റെ അടുത്തൊന്ന് പറയണേ, അല്ലെങ്കിൽ ഇനി വണ്ടിന്ന് ഇറങ്ങി എന്തിനും തന്നെ എന്നെ ഇവിടെ കുത്തിപ്പിടിച്ചിരുത്താനല്ലേ. നേരത്തെ പറഞ്ഞു.
അമ്മ ഇറ്റാച്ചി എന്നായിരുന്നു.
മള്ളി ഇറ്റാച്ചിയുടെ വായിൽ നോക്ക്.
എന്താടാ അത്?
മാസിന്ന് ഇറങ്ങിയപ്പോ വായിൽ വെച്ചിട്ടതാ. ഇവ ആരടുത്തൊക്കെ പോയിട്ടുണ്ടെന്ന് ഇത് വെച്ച് കണ്ടുപിടിക്കും അവര്.
സാറേ, ഇത് എന്റെ വണ്ടി, നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി. ദൂ, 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 ദൂ. ആ EMS-ന്റെ ബൈക്കിൽ.
എടാ, ഇതൊക്കെ എടുത്ത് മാറ്റി.
ഓക്കെ സാറേ, ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇറങ്ങാൻ പറ്റില്ല പുള്ളിക്ക്.
ആ, ഗുഡ് ഗുഡ്.
ലോക്ക് തുറക്കണോ? ലോക്ക് തുറക്കണോ?
വേണ്ട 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 വേണ്ട.
Okay okay okay.
നീ മണ്ടനാടാ, അവന്റെ ചെവിക്കകത്ത് എന്തോ ഉള്ളത്. നീ എന്റെ അടുത്ത് അവന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചോദിക്കണം.
സാറേ, ചെവിക്കകത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ലോക്ക് തുറക്കണേ നമ്മൾ വേണ്ടേ?
അവന് ലോക്ക് എന്തിനാ? അവന് വണ്ടി മാത്രം മതി.
അയ്യോ അല്ല, എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങണ്ടേ?
സാറേ, സാറേ, മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് ചന്ദ്രബോസ്. സാർ, മഞ്ഞ
സാറേ മാറണേ സാറേ, സിറ്റുവേഷനിൽ നിൽക്കുവാ സാറ്, മാറിക്കോ, നമുക്ക് സംസാരിക്കാം.
സാറയ്യോ, എന്റെ അടുത്തല്ലല്ലോ. സാറേ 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 സാറേ, എനിക്കൊരു ഇൻഫർമേഷൻ തരാനുണ്ട്. ഹലോ.
പറഞ്ഞോളൂ.
പറഞ്ഞോ, പറഞ്ഞോ.
സാറേ, ആ മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് ചന്ദ്രബോസ്. നിങ്ങളുടെ ഈ മെഷീനിൽ ആദ്യം ഇടപെട്ടത് ആ മഞ്ഞ വണ്ടിക്കകത്ത് സാറേ.
സാറേ, വണ്ടിക്കൊന്നും പറ്റാ.
പുള്ളി പീടിയിലോട്ട് റിപ്പോർട്ട് ചെയ്തായിരുന്നു, എന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു.
അല്ല സാറേ, പിന്നെയും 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 ഇതിനകത്ത് ഇടപെട്ട് ചാടാണ് ചെന്നിരിക്കുന്നത് സാറേ.
സാറേ ഒരു മിനിറ്റ് സാറേ, ഞങ്ങളിത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഒറ്റ സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ.
ഓക്കെ ഓക്കെ.
ഈ പുള്ളി ഒന്ന് നോക്കിക്കോട്ടെ.
വണ്ടിക്കൊന്നും പറ്റില്ലേ?
സാറേ പൊക്കിക്കോ.
സാറേ, ഏത് വണ്ടി, ഏത് വണ്ടിയാ സാറേ?
സാറേ, സാറിനോട് ഞാൻ കുറെ നേരം പറഞ്ഞു ഡ്യൂട്ടി തടസ്സപ്പെടുത്തല്ലേ, മാറിയിക്കണോന്ന്.
അത് എന്നോടാ, അത് എന്നോടല്ല.
സാറേ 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 സാറേ, ഏത് വണ്ടിയാന്ന് പറഞ്ഞ സാറേ?
ഫ്രണ്ടിൽ നിന്ന് മാറിയിരിക്കണേ സാറേ.
പോയാ?
ഇവന്മാർക്ക് കണ്ണ് കണ്ടുകൂടിയടാ ഇവന്മാർക്ക്. SRR ഇതൊക്കെ എന്താ?
സാറേ പുള്ളി പൊക്കിക്ക്.
ബാബു.
ബോസ്. സാറേ, ഈ കപ്പിലോട്ട് മാറ്റി.
ബാബു. ഒന്നിങ്ങോട്ട് വന്നേ. ഇതെന്താ PL ആണോ എനിക്ക്?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
ചന്ദ്ര ചന്ദ്ര, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ. ചന്ദ്ര ചന്ദ്ര, എല്ലാം ഓക്കെ. വാ വാ, ഇറങ്ങാം ഇറങ്ങാം.
ഹലോ കേൾക്കുന്നോ?
എടാ, എന്റെ PL ആണോടാ?
ഓണർ വെച്ച് അത് ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് അവനെ കൊണ്ട് പിടിപ്പിക്കാം.
എടാ PL, എടാ PL ഉണ്ടോ? PL ഉണ്ടോ?
സാറേ.
അവനെ പിടിച്ച് എന്നെ പിടിച്ച സ്കൂട്ടർ.
അല്ല ബാബു ചേട്ടാ, അതുപോലെ ഇവന്റുവാണ്. ആദ്യം ബാബു ചേട്ടാ,
സാറിനാരെ കപ്പിത്?
സാറിനെന്തിനാ അൺകഫ് ഞാൻ ചെയ്യാം സാറേ.
സാറേ, ഈ പുള്ളി വിളിക്കുന്ന വാസുണ്ണ ഇവിടെ ഉണ്ട്.
സാറേ എങ്ങനെ അൺകഫ് ചെയ്യണം?
മള്ളി പോലീസ് വിളിക്കുന്നു, മള്ളി പോലീസ് വിളിക്കുന്നു.
ഞാൻ കേട്ട് നീ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ അല്ലല്ല, പുള്ളിയുടെ യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ വിളിച്ചത്.
ആടാ ആടാ ആടാ.
മള്ളി ചന്ദ്രൻ പഠിച്ചോട്ടാ.
എടാ ചന്ദ്രക്കാരനെ ഞാൻ രണ്ടു വട്ടമാണ് നാണം കെട്ടത്.
ആണോ? ഇനി ഒരുമിച്ച് ഞാനും കിടാ
സാറേ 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 ഒന്ന് ക്ലിയർ ചെയ്യണേ സാറേ.
ആ സാറേ, പുള്ളിയെ കൊണ്ട് പോലീസ് കൊണ്ടുപോയില്ലേ? ആളെ കൊണ്ടുപോയില്ലേ?
ആളെ കൊണ്ട് അയാളെ സാറേ വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലേ സാറേ?
സാറേ ചന്ദ്രബോസ് സാറേ, ഇത് ഈ പുള്ളി ദൃക്സാക്ഷി ഇതാണ്.
ഇല്ല ഇല്ല, അങ്ങനെ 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 ഇൻഫർമേഷൻ എനിക്ക് അറിഞ്ഞൂടാ സാറേ.
അറിയില്ലേ? അപ്പൊ എനിക്കറിയില്ല സാറേ.
കൊടുക്കാൻ ഡിമാൻഡ് ഞാൻ ഇനി അമ്മാരുടെ ഡിമാൻഡ് വെച്ചോണ്ടിരിക്കാം. വേണ പോയി കണ്ടുപിടിക്കണം അവന്റെ. എനിക്ക് ഈഗോ അടിച്ച് എക്കോ അവിടെ നിൽക്കുന്ന ആരാണ്ടാടാ? അവിടെ നിൽക്കുന്ന ആരാണ്ടാണ്?
സാറേ, നിങ്ങൾ ഈ ചന്ദ്രബോസ് പറയുന്ന ഒരാളെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പുള്ളി ഒരു മഞ്ഞ മസ്താങ്കിൽ കുടുങ്ങിയിരിപ്പുണ്ട് സാറേ, പുറത്തിറങ്ങത്തില്ല. വണ്ടിയോട് അടിച്ചിട്ട് നിങ്ങൾക്ക് തൂക്കിയെടുത്തോണ്ട് പോവാം.
അത് എവിടെയാ എവിടെയാ എവിടെ സാറേ മസ്താങ് എവിടെയാ?
മസ്താങ്, ഇത് മസ്താങ്ങിന്റെ ഓണർ ബ്രോ, ഒന്ന് ട്രാക്ക് ചെയ്യാവോ എവിടെ ഉണ്ടെന്ന്? ഇതാക്കി സാറേ, ഇതാണ് പുള്ളി, ഇതാ ഈ മസ്താങ്.
ആ ഫ്രണ്ടിൽ കിടന്ന് ഓടണം, ദോ പോണ്.
സാറേ, ഒന്ന് നിങ്ങൾ കപ്പ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ട് ചോദ്യം ചെയ്താൽ തത്ത പറയണ പോലെ പറയാൻ.
ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ.
വേണമെങ്കിലും പറയാം.
മള്ളി
വാ
സാറേ. ആ ഓക്കെ ഓക്കെ സാറേ.
ദോ പോണ വണ്ടി.
വാ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ.
അവൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞത് കേട്ടായിരുന്നോ നീ?
ആര്?
കണ്ണാപ്പി.
എന്ത്?
It's TV bitches എന്ന്.
സത്യം മള്ളി, പോകുമ്പോഴും നമ്മളെ തെറി വിളിച്ചിട്ടാണല്ലോ പോയത് അവൻ.
അങ്ങനല്ലടാ, ആ പേര് പറഞ്ഞിട്ട് നമുക്ക് ഇടപെടാതിരിക്കാൻ പറ്റും.
അത് സത്യം മള്ളി, അടിച്ചിട്ടല്ല.
പക്ഷെ എനിക്ക് പറ്റും. ആ കഴിവിനെ ആരെ കൊണ്ടേ കുഴിക്കണട്ടെ, എനിക്ക് പറ്റും.
ബ്രോ, എനിക്കൊരു വണ്ടി കിട്ടി, വാ ഇതിൽ കയറി.
ആര് ആര്?
വാ കേറാം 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 കേറാം. ബാബു ഒന്ന് കേറ്.
എടാ, കണ്ണാപ്പി സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മള് ഇറക്കാൻ പോണേ. മള്ളി ഡ്രസ്സപ്പിൽ പോയി ഞാൻ പെട്ടെന്ന് ബാബഗോപാൽ മാരായിട്ട് വരാം.
ഒരാൾ കയറിയില്ല.
അതാരാ? അതാരാ? അതാരാ?
ആ എനിക്കറിഞ്ഞൂടാ.
ആ നിന്റെ
മള്ളി, ഞാൻ പെട്ടെന്ന് വക്കീലായിട്ട് പോവാ, വക്കീലായിട്ട് പോവാ.
വാ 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 വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ബെയിലെടുക്കാം. ഡേ കട്ടയ്ക്ക് അഭിനയിച്ചോണം കേട്ടാ.
ഓക്കെ, എന്നാ വേണ്ടേ?
നീ ഗുമസ്തൻ, അത് വക്കീല്.
ഇംഗ്ലീഷ് പറയൂ, ഞാൻ CBSE ആയിരുന്നേ.
CBSE അത് ലോയർ, നീ ലോയറിന്റെ അസിസ്റ്റന്റ്.
Okay okay
okay, കയ്യിൽ അഞ്ചാറ് ഫയൽ.
അത് ജഡ്ജാണല്ലോ.
അത് ജഡ്ജി ആണോടാ പുണ്ടേ പറയണത്? അതാ നീ അവൻ്റെ കൂടെ ചുമ്മാ അടുത്ത് നിന്നാ മതി. ഞാൻ ബാക്കിയെല്ലാം നോക്കിക്കോളാം. നീ എന്തെങ്കിലും പോലീസുകാർ കണ്ടാ മറ്റേ ഇതാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട്, മറ്റേ ഒരു എന്റെ കൂട്ടൊരു എക്സിക്യൂട്ടീവ് ലുക്ക് എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ദൈവം വക്കീലായിട്ട് വരും.
മള്ളി ഒന്ന് രണ്ട് പറയുന്ന ഒന്നും കേട്ടൂടാ കേട്ടോ.
കണ്ട അത് സത്യം പറഞ്ഞാ ഒന്നും കേട്ടൂടാ.
കേൾക്കുന്നില്ലേ? ഹലോ, ഹലോ, കേക്കാവോ?
ഫുള്ള് വിട്ടു വിട്ടു പോണു.
ഈ വിട്ടു വിട്ട് പോകുന്നുണ്ട് കേട്ടോ മള്ളി പറയുന്നേ.
ഇപ്പൊ പറഞ്ഞ കേക്കോ? ക്ലിയർ ആണോ?
ക്ലിയർ ആണോ? ഹലോ രണ്ടുപേർക്കും സഹോദരങ്ങളെ.
ഗുമസ്തൻ
ഉണ്ടേ അവരാതി കേൾക്കാവോ?
ഇത് മുരളിക്ക് അതേ ഗുമസ്തന്റെ ലുക്ക് ഉണ്ട് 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 ഉണ്ട്.
ഏയ്, ഞാൻ ബാബു സാറിന്റെ ഗുമസ്തനാ.
അപ്പൊ ഇതാര്? മുരളി ആര്?
ആ, എന്റെ ഗുമസ്തനായിരിക്കും.
ഹലോ, കേക്കാവോ? കേക്കാവോ? കേക്കാ? കേക്കാവോ? ഹലോ, കേക്കാവോ?